നമ്മളുടെ ജീവിതം നമ്മൾ നന്നായിട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ജീവനെ നമ്മളറിയണം. ഞാനുണ്ട്, എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ അറിയുന്നത് പലപ്പോഴും. പക്ഷേ ജീവനെ അറിയാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുന്നത്. അപ്പോൾ ജീവനെ ജീവനെ അറിയാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ചത്ത ആഹാരം നമ്മൾ കഴിക്കാറില്ല, അല്ലെ? ജീവനുള്ള ആഹാരമേ നമ്മൾ കഴിക്കാറുള്ളൂ. ഇപ്പം നമ്മളൊരു പച്ച ഇല, ഒരു ചീര ഇല എടുത്ത് കഴിക്കുന്നു, അതിൽ ജീവനുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിക്കുന്നത്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ, അത് ഉണങ്ങി അതിനകത്തൊന്നുമില്ലാത്തൊരവസ്ഥയിലല്ലെങ്കിൽ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കത്തില്ല. അപ്പം നമ്മളൊന്നിനെയും കൊന്നല്ല തിന്നുന്നത്, നമ്മൾ ജീവനുള്ളതിനെ എടുത്താണ് കഴിക്കുന്നത്. ജീവനില്ലാത്തതിനെ നമ്മൾ ഒരിക്കലും കഴിക്കാറില്ല. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ടാകത്തില്ല. അപ്പോൾ ജീവനെ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവനുള്ള ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ജീവൻ ഉള്ള ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ജീവനുള്ളവരുമായിട്ടുള്ള സമ്പർക്കം, മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കം നമുക്ക് എവിടെയെല്ലാം നമുക്ക് സാധ്യമാകുന്നു അവിടെയെല്ലാം നമ്മൾ നന്നായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത്? നമ്മുടെ ജീവിതം എങ്ങനെയാണ് മെച്ചപ്പെടുന്നത്? കാരണം നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ആ ബന്ധത്തിലൂടെ കാശുണ്ടാക്കാനും മറ്റുള്ള ചില കാര്യങ്ങളും ഉണ്ടാക്കാനാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ, കാരണം അതിന് ജീവനില്ല, പൈസയ്ക്ക് ജീവനില്ല, മറ്റുള്ള വസ്തുക്കൾക്ക് ജീവനില്ല, കാറിന് ജീവനില്ല, പ്ലെയിനിന് ജീവനില്ല, നമ്മൾ എടുക്കുന്ന പല സംഭവത്തിനും ജീവനില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ ശ്രദ്ധിക്കണം. ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാക്കുകയല്ല, ആഗ്രഹങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ആഗ്രഹത്തിന് ജീവനുണ്ടാകണം. എന്നുവെച്ചാൽ നമ്മൾ ജീവിക്കുന്ന അവസ്ഥയ്ക്ക് അവസരം കൊടുക്കുന്ന ആഗ്രഹങ്ങൾ മാത്രമേ ആകാവുള്ളൂ. അപ്പോൾ മറ്റൊരാളോട് നുണ പറയണ്ട. നുണ പറഞ്ഞാൽ അതിന് ജീവനില്ല. കള്ളത്തരം കാണിച്ചാൽ ജീവനില്ല കള്ളത്തരത്തിന്. മനസ്സിലായി? ജീവനില്ലാത്തത് കൊണ്ടാണ് കള്ളത്തരം കാണിക്കേണ്ടി വരുന്നത്. നുണ പറയേണ്ടി വരുന്നത് ജീവനില്ലാത്തത് കൊണ്ടാണ്. ജീവനില്ലാത്തൊരു കാര്യം തുടർച്ചയില്ല അവിടെ. അതുകൊണ്ടാണ് അത് നുണയാകുന്നത്. അതിൽ തുടർച്ച ഉണ്ടാകത്തില്ല, അതാണ് നുണയാകുന്നത്. അതുകൊണ്ട് നുണ ഈ പറയുന്ന ജീവനില്ലാത്ത അവസ്ഥയുമായിട്ട് ബന്ധമുള്ളപ്പോൾ നമുക്ക് രോഗം വരും. രോഗം വരാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ജീവനില്ലാത്ത കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നവർക്ക് രോഗമുണ്ടായേ പറ്റത്തുള്ളൂ. രോഗമുണ്ടാകാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ നമുക്ക് രോഗമുണ്ടാകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ജീവനുള്ള കാര്യങ്ങൾക്ക് നിരന്തരം സ്ഥാനം കൊടുക്കണം. ജീവൻ ഉള്ളതിന് നിരന്തരം തുടർച്ചയുള്ളതിന്, മനസ്സിലായോ? തുടർച്ചയുള്ളതിന് നമ്മൾ നിരന്തരം സ്ഥാനം കൊടുക്കണം. അങ്ങനെ തുടർച്ചയുള്ളതിന് നിരന്തരം സ്ഥാനം കൊടുത്താൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടുന്നത് കാണാം. നമ്മുടെ ജീവിതം മെച്ചപ്പെടുന്ന നമുക്ക് വളരെ സിമ്പിളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
മനസ്സിലായി? അതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ജീവനുള്ളത്, ഭക്ഷണം കഴിക്കുന്ന ജീവനുള്ളത്, വെള്ളം കുടിക്കുന്ന വെള്ളത്തിനൊരിക്കലും ജീവൻ പോകുന്ന ഭാഗം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ അഴുക്ക് പിടിച്ച ഏ നമ്മൾ കുറേ അഴുക്കൊക്കെ നിറഞ്ഞു കിടക്കണ വെള്ളം എടുത്ത് കുടിക്കുമോ? ഇല്ല, കുടിക്കത്തില്ല, ഒരിക്കലും കുടിക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ കുടിക്കുന്ന വെള്ളം ആഹാ നല്ല ആ ഒരു വെള്ളത്തിൻ്റെ ആ തെളിമയിൽ, മനസ്സിലായി, ആ രുചിയുള്ള വെള്ളമേ കുടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കറിയാം നമുക്ക് വേണ്ടത് എന്താണെന്ന്, നമുക്ക് വേണ്ടത് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ നമ്മൾ ബലം പിടിക്കുമ്പോൾ, നമ്മൾ ബലം വരുമ്പോഴാണ്, നമ്മൾ ബലം പിടിച്ചെടുക്കുമ്പോൾ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നു. ബലം പിടിച്ച് കഴിയുമ്പോൾ നമ്മളിൽ ആ ജീവൻ്റെ സഞ്ചാരം നിലക്കുന്നു. ജീവൻ്റെ സഞ്ചാരമാണ് നിലക്കുന്നത്. ശരീരത്തിൽ ജീവൻ്റെ സഞ്ചാരം ബലം പിടിച്ചിരിക്കുന്നവർക്ക്, വാശിയുള്ളവർക്ക് ശ്വാസം മുട്ടൽ, മലമ്പിടുത്തം ഇതൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? രക്തത്തിൻ്റെ ചംക്രമണത്തിൽ കോട്ടം വന്നു. നമുക്ക് തെറ്റായ ചിന്തകൾ വരാൻ തുടങ്ങും. തെറ്റായ ചിന്തകൾ വന്നിരിക്കും ബലം പിടിക്കുന്നവർക്ക്. നേരെ ചൊവ്വയുള്ള അനുഭവങ്ങൾ ഉണ്ടാകത്തില്ല. പക്കാ സിമ്പിളാണ്. ഇതിന് പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. ഒന്നും ആരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗമുണ്ടെങ്കിൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ പഠിക്കാം. മനസ്സിലായി? നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാം. സ്വസ്ഥമായിട്ട് ജീവിക്കുന്നവന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്തു വെച്ചിട്ടുണ്ട്, തുടർച്ചയായിട്ട് നമുക്ക് പഠിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ജീവൻ അനുഭവിക്കുന്നില്ലെങ്കിൽ എന്ത് പഠിച്ചിട്ടും ഒരു കാര്യമില്ല. ജീവൻ അനുഭവിക്കുന്നിടത്ത് മാത്രമേ നമ്മൾ എന്തെങ്കിലും പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളൂ. അപ്പോൾ സമ്പർക്കം, മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം, അത് ജീവൻ്റെ ഭാഗത്താണെങ്കിൽ അവിടെ വഴക്കുണ്ടാകില്ല, ഭിന്നഭിപ്രായം ഉണ്ടാകില്ല, ശരി ശരിയല്ലെന്ന് പറയത്തില്ല. ശരി, ഓക്കെ, ആ വ്യക്തി പറയുന്നത് ശരിയാണ്, ആ വ്യക്തി ചെയ്യുന്നത് ശരിയാണ്, ആ വ്യക്തിയുമായിട്ടുള്ള സമ്പർക്കം ശരിയാണ്. എല്ലായിടത്തും ശരിയേ വരത്തുള്ളൂ. എല്ലായിടത്തും ശരിയല്ലെങ്കിൽ കഷ്ടകാലമായില്ലേ, ആ വ്യക്തി ജീവിക്കുന്നില്ല. ശരിയായിരിക്കണം നമ്മളുടെ അനുഭവം. എന്ത് കേട്ടാലും ഓക്കെ അത് ശരിയാണ്, ഇന്നതുകൊണ്ടത് ശരിയാണ്. അപ്പോൾ ശരിയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, എന്നുവെച്ചാൽ ജീവനിലാണ് നിൽക്കുന്നതെങ്കിൽ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ശരിയായിട്ട് കാണാനും കേൾക്കാനും പറ്റും. ശരിയായിട്ട് കേൾക്കാനും കാണാനും സാധിക്കണം. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. ജീവിക്കുന്നവൻ്റെ ലക്ഷണം അതാണ്. പക്കാ സിമ്പിളാണ് കേട്ടാ. ഇനി യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരിക്കലും അതിന് ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പോണില്ല, ഉണ്ടാകത്തില്ല ഒരിക്കലും. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല, ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ജീവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എല്ലായ്പ്പോഴും ജീവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.